നിങ്ങളുടെ മനസ്സിൽ നിന്നും എൻ്റെ മനസ്സിൽ നിന്നും എടുത്ത് കളയാൻ പറ്റാത്തൊരു മുതലാണ് ഗായ്സ് നമ്മുടെ 220. 220 ഇപ്പോഴും കയ്യിലുണ്ടോ അല്ലയോ കൊടുത്തോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചായിരുന്നു കേട്ടോ. ഗൈസ്, എൻ്റെ ഫ്രണ്ടിൽ നിന്നിരിക്കുന്ന എൻ്റെ 3 പടക്കുതിരകളാണ് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഒരു 3-4 മാസം കൊണ്ട് ഞാൻ ഇടുന്ന വീഡിയോയുടെ ഓരോ കമൻറ്റ് സെക്ഷനിൽ ഓരോരോ ആൾക്കാർ ഏറ്റവും കൂടുതൽ വന്നൊരു സംഭവമാണ് നമ്മുടെ 220 എവിടെ, മിസ് you 220, 220 മറന്നു, 220 വീഡിയോ എവിടെ എന്നിങ്ങനെ നിരവധി കമൻറ്റുകളാണ് കേട്ടോ. ഞാൻ ഏതൊരു വീഡിയോ ഇട്ടാലും ഡ്യൂക്കിൻ്റെ അല്ലെങ്കിൽ സൂപ്പർ ബൈക്സിൻ്റെ വീഡിയോ ഇട്ടാലും കമൻറ്റ് സെക്ഷനിൽ വരുന്നൊരു മെയിൻ കമൻറ്റാണ് നമ്മുടെ 220 കാണിച്ചൊരു വീഡിയോ എന്താ വരാത്തത്, 220 ഇപ്പോഴും ജീവനോടെ ഉണ്ടോ, 220 കൊടുത്തോ, അങ്ങനത്തെ ഒരുപാട് കമൻറ്റ്സ് വരാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ എക്സ്പൾസ് എടുത്ത സമയത്ത് ഞാൻ വിചാരിച്ച് 220 പറ്റിയിട്ട് ഒരു അപ്ഡേഷനും തരാതെ എക്സ്പൾസും ഡ്യൂക്കൊക്കെ ആയിട്ടുള്ള കുറച്ച് ഫൺ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പയ്യെ പയ്യെ 220 നിങ്ങളെ മനസ്സിൽ തന്നെ ഒന്ന് മായ്ക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ അല്ല, എന്നെക്കാളും അപ്പുറം നിങ്ങൾ 220 ആയിട്ട് അറ്റാച്ച്മെൻറ്റ് ആയെന്ന് എനിക്കറിയാം. എന്ന് വെച്ചാൽ 220 കാരണമാണ് എന്താണ് നമ്മുടെ ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു നില വരെ എത്തിയിട്ടുള്ളത് കേട്ടോ. അത് എനിക്കും അറിയാം, കാണുന്നത് നിങ്ങൾക്കും അറിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ അങ്ങനെ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ നിന്നും എൻ്റെ മനസ്സിൽ നിന്നും എടുത്ത് കളയാൻ പറ്റാത്തൊരു മുതലാണ് ഗായ്സ് നമ്മുടെ 220. ഇങ്ങനെ ഒരുപാട് കമൻറ്റ്സ് വരാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റിപ്ലൈ ആയിട്ടാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യം നമ്മുടെ പഴയ വീഡിയോ പോലെ, അതായത് ഡെയിലി ഒബ്സർവേഷൻ വീഡിയോ പോലത്തെ വൈബ് വീഡിയോസും കാര്യങ്ങളൊന്നും ഇപ്പോൾ വരാറില്ല അങ്ങനെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം, ഞാൻ പണ്ട് ഡെയിലി ഒബ്സർവേഷൻ വീഡിയോ ചെയ്യാൻ നേരത്ത് ഈ 220യുടെ തന്നെ വർക്കും കാര്യങ്ങളൊക്കെ, എൻജിൻ വർക്ക്, പെയിൻറ്റിങ് വർക്ക്, അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ചെയ്യുന്ന ഒരുപാട് മോഡിഫിക്കേഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ മറ്റു ഒരുപാട് ഷോപ്പുകളിലൊക്കെ പോയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. വണ്ടിയുടെ A to Z പണിയും ഒരുപാട് ഷോപ്പുകളിലൊക്കെ പോയി പല പല മോഡിഫിക്കേഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെനിക്ക് ഡെയിലി ഒബ്സർവേഷൻ കണക്ക് ഇടാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ഷോപ്പിൽ പോകേണ്ട ആവശ്യമില്ല. നമ്മളെ നെക്സ്റ്റ് ഗിയർ ഷോപ്പിൻ്റെ അകത്ത് ഇതേപോലെ എനിക്ക് ഡെയിലി ഒബ്സർവേഷൻ ചെയ്യാനും പറ്റത്തില്ല. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്ന കണക്ക് അവിടെ വണ്ടി കൊണ്ട് കയറ്റി വണ്ടി തോന്നുന്ന സമയത്ത് വണ്ടി പണിയാൻ പറ്റത്തില്ല. അവിടെ ഒരുപാട് കസ്റ്റമർ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ വണ്ടി കുത്തി കയറ്റി പണിയാൻ എനിക്ക് പറ്റത്തില്ല. തിരക്കും കാര്യങ്ങളൊക്കെ ഇല്ലാത്ത സമയത്ത് മാത്രമേ എൻ്റെ വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ഒരു ഡെയിലി ഒബ്സർവേഷൻ ചെയ്യാൻ പറ്റത്തില്ല. പറ്റുന്ന പോലെയൊക്കെ ഞാൻ നമ്മളെ എക്സ്പൾസിലും ഡ്യൂക്കിലൊക്കെ ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എന്നാലും നിങ്ങൾ എല്ലാവരും കുറ്റം പറയണം എന്തെന്ന് വെച്ചാൽ 220 വീഡിയോ കാണിക്കുന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ അതുപോലെ കുറ്റവും കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. എന്നാലും പഴയ ആ ഒരു വൈബിലോട്ട് വന്നില്ലെന്ന് എനിക്കും അറിയാം കേട്ടോ. അപ്പം മാക്സിമം ഇനിയും അങ്ങോട്ട് അടിപൊളി വീഡിയോ ആക്കണമെന്ന് ഞാൻ ഒരുപാട് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പറയാൻ പോകുന്നതാണ് എനിക്ക് കിട്ടാൻ പോണ ഏറ്റവും വലിയൊരു പണി എന്ന് പറയുന്ന നമ്മുടെ 220 ഇപ്പോഴും കയ്യിലുണ്ടോ അല്ലെങ്കിൽ കൊടുത്തോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആൻസറാണ് എന്താ ഇപ്പോൾ പറയാൻ പോണ. 220 ഇപ്പം എൻ്റെ കയ്യിലില്ല, വണ്ടി സെയിലാക്കിയിരിക്കുകയാണ് ഗായ്സ്. അപ്പം എന്താണ് വണ്ടി സെയിലാക്കിയിട്ട് സെയിലായ പൈൻ്റെ ഞാൻ വണ്ടി എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ ഇങ്ങനൊരു വീട് ചെയ്യാനായിട്ട്. അപ്പം ഒരുപാട് കമൻറ്റ് ഇപ്പം തന്നെ നിരന്തരം വന്നുകൊണ്ടിരിക്കും. ബ്രോ എന്തിനാ ബ്രോ കൊടുത്ത, ബ്രോയെ ഈ നിലയിലാക്കിയ വണ്ടിയാണ് 220, Dukesanal ആക്കിയ വണ്ടിയാണ് 220 എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് സെക്ഷൻ ഇപ്പം തന്നെ നിറഞ്ഞ് കാണുമായിരിക്കും. എനിക്കും കൊടുക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല ഞാൻ കൊടുത്തത്. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഇപ്പോൾ എക്സ്പൾസ് എടുത്തത്. അപ്പോൾ എക്സ്പൾസ് റെഡി പേയ്മെൻറ്റിലാണ് എടുത്ത, CCക്കാണ് എക്സ്പൾസ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാൻ എൻ്റെ കയ്യിൽ 5-ൻ്റെ പൈസ ഇല്ല. പക്ഷേ എക്സ്പൾസ് എടുക്കണമെന്ന് ആഗ്രഹമാണെങ്കിൽ ഇങ്ങനെ വിങ്ങി വിങ്ങി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന വണ്ടി 220 ഞാൻ പക്ഷേ സെയിൽ ചെയ്യണമെന്ന് പറഞ്ഞ് സ്റ്റോറി പോലും ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഇതെനിക്ക് ആ വണ്ടി എടുക്കാൻ ഞാൻ അങ്ങനെ ആഗ്രഹത്തിൻ്റെ അങ്ങ് അറ്റം നിൽക്കുന്ന സമയത്ത് ഒരു പയ്യൻ വന്നെന്ന് ചോദിച്ചു, ബ്രോ ഈ വണ്ടി കൊടുക്കണമെന്ന് ചോദിച്ചപ്പം ഞാൻ അതിൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ കൊടുക്കണമെന്ന് പറഞ്ഞ് പിറ്റേന്ന് തന്നെ വണ്ടി വന്ന് സെയിലാക്കിക്കൊണ്ട് പോയിട്ടോ. സെയിലായി പോയ സമയത്ത് എനിക്ക് വലിയ, സത്യം പറയില്ല, വലിയ വിഷമം ഇല്ലായിരുന്നു സെയിലായി പോയ വണ്ടി എടുത്തുകൊണ്ട് പോയ സമയത്ത്. എന്ന് വെച്ചാൽ ഇതെടുക്കുന്നതിൻ്റെ ആ ഒരു ആഗ്രഹപ്പുറത്ത് ഞാൻ നിൽക്കുകയായിരുന്നു. പക്ഷേ ഇതൊക്കെ എടുത്ത് ഈ വണ്ടി വീണ്ടും ഞാൻ കാണുന്ന സമയത്ത് അയ്യോ ഭയങ്കര വിഷമമായി പോയി കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഈ വണ്ടി അവൻ കൊടുക്കുന്നുണ്ടെങ്കിൽ തിരിച്ചെടുക്കാൻ തന്നെ ഞാൻ തയ്യാറാണ് വണ്ടി. പക്ഷേ ഇപ്പോഴും എൻ്റെ കയ്യിൽ ലഞ്ചിൻ്റെ പൈസ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തയ്യാറായി മാത്രമേ പോയുള്ളൂ, പൈസ വേണ്ടേ ഗൈസ്. അപ്പം എനിക്ക് ആ വണ്ടി എടുക്കാനുള്ള പേരിലാണ് ഞാൻ ഇത് വണ്ടി കൊടുത്തത്. മാത്രമല്ല ഈ എല്ലാ വണ്ടിയും എനിക്ക് മാനേജ് ചെയ്യാനും പറ്റുന്നൊരു സാഹചര്യമല്ല ഗൈസ്. പൈസ നിൽക്കത്തില്ല. ഇതിൻ്റെ പണിയും അതിൻ്റെ പണിയും അതിൻ്റെ പണിയും, വണ്ടിയാകുമ്പോൾ എന്തായാലും പണി വരും. ഇൻഷുറൻസ്, പൊല്യൂഷൻ, അങ്ങനത്തെ ചിലവും കാര്യങ്ങളൊക്കെ എന്തായാലും വരും കേട്ടോ. അപ്പം ഒരു വണ്ടിയും കൂടെ ആവാൻ നേരത്തെ എന്നെക്കൊണ്ട് പറ്റുന്നില്ല, താങ്ങാൻ പറ്റുന്നില്ല. ഈ മുതലിൽ തന്നെ മേജർ നടക്കുന്ന പാട് എനിക്ക് തന്നെ അറിയാം. അതിൻ്റെ ഇടയിൽ കൂടെ പുതിയ വണ്ടി കൂടെ വന്നപ്പം അതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ കുറച്ച് പൈസ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ ഈ വണ്ടി ഉണ്ടെങ്കിലും എപ്പോഴും ഓടിച്ച് നടക്കാൻ പറ്റിയ ഒരു അവസ്ഥയല്ല. കുറച്ച് ഷോപ്പിൻ്റെ തിരക്കും അതുപോലെ തന്നെ വീഡിയോയുടെ തിരക്കും അങ്ങനെയൊക്കെ ആയിപ്പോകുന്നതുകൊണ്ട് തന്നെ വണ്ടിയൊക്കെ വീട്ടിൽ തന്നെ ഇരുന്ന് നശിക്കും. അതിനേക്കാളും വീട്ടിൻ്റെ അടുത്തുള്ളൊരു പയ്യനെ കൊടുക്കാൻ നേരത്ത് വണ്ടി എപ്പോഴും ഇതേപോലെ കാണാനും പറ്റും, വണ്ടി വേറെ കേടുപാടുകളും ഇല്ലാതെ കണ്ടീഷനായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ വണ്ടി കൊടുത്തത്. അപ്പം വിഷമം ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, എനിക്ക് വിഷമമുണ്ട്. അത് പിന്നെ ഞാനിപ്പോൾ എങ്ങനെയാണ് കാണിക്കേണ്ട, പാർക്കിലേറ്റ് പോയിട്ടോ പ്രൊജക്ടറൊക്കെ വർക്കാവുന്നില്ല, വയറിങ്ങൊക്കെ എന്താ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇതൊരു വീഡിയോ ആക്കി തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ഇത് ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്. കൊടുത്തെന്ന് പറയാൻ നേരത്ത് 220 കൊടുത്തെന്ന് പറയാൻ നേരത്ത് നിങ്ങളെല്ലാവരും എന്നെ നല്ല രീതിക്ക് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവും അങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാവരും കമൻറ്റ് സെക്ഷനിലും അത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജൊക്കെ അയക്കും. 220യുടെ വീഡിയോസ് കണ്ടുകൊണ്ട് മാത്രമാണ് ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാരൊക്കെ, അങ്ങനെയും കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അൺസബ്സ്ക്രൈബ് ചെയ്തെന്നും പറഞ്ഞാൽ ഒന്നും പറയുന്നില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമല്ലെങ്കിൽ, വീഡിയോ കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാനായിട്ട് പറ്റും. അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാം. പക്ഷേ ഈ 220 ഒഴിവാക്കിയതും പറഞ്ഞ് നിങ്ങളാരും അൺസബ്സ്ക്രൈബ് ചെയ്ത് ഗൈസ്. അപ്പം എന്തായാലും അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത് കളയാൻ വിചാരിച്ച എൻ്റെ വീഡിയോസ് ഇനി കാണണ്ട, കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങളാരും എന്നെ അടിച്ച് താത്തിക്കൊണ്ടുള്ള ഒരു കമൻറ്റ് പോലും ഇടരുത് കേട്ടോ, ദയവ് ചെയ്ത് ഇടരുത്. എന്ന് വെച്ചാൽ അത് കാണുമ്പോൾ എനിക്ക് വീണ്ടും വിഷമം വരും. നിങ്ങളാണല്ലോ എൻ്റെയും ഒരു ബലം. അപ്പം മാക്സിമം എന്നെ ഒന്ന് ബൂസ്റ്റപ്പ് ആക്കാനുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുകയാണെങ്കിൽ അത് എനിക്കൊരു അതെനിക്കൊരു മോട്ടിവേഷൻ ആവും, എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ളൊരു ത്വരയും കിട്ടും. അപ്പം എന്നെ തളർത്തിക്കൊണ്ടുള്ള കമൻറ്റ് ഇട്ടാൽ നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, എന്നെ അത് പക്ഷേ നല്ല രീതിക്ക് ബാധിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും എന്നെ അടിച്ച് താത്തിക്കൊണ്ടുള്ള കമൻറ്റും കാര്യങ്ങളും ഇടരുത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിൽ തോന്നണം കേട്ടോ, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ 220 ഇപ്പോഴത്തെ അവസ്ഥ. നമ്മുടെ ബാക്ക് കാരിയറും കാര്യങ്ങളൊക്കെ റിമൂവ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഹഗ്ഗറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് പയ്യൻ, ടൈൽറ്റടി ഏറ്റിട്ടുണ്ട്. പിന്നെ എന്താണ് ബ്രേക്ക് പാഡൊക്കെ തീർന്ന് ഡിസ്കൊക്കെ ഫുള്ള് ഉറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കണം. പിന്നെ ഫ്രണ്ടിലത്തെ പക്ഷം നോക്കുകയാണെങ്കിൽ പ്രൊജക്ടറും കാര്യങ്ങളൊന്നും വർക്കാവുന്നില്ല. അങ്ങനത്തെ കുറച്ച് പണികളുണ്ട്. അപ്പോൾ എന്തായാലും വണ്ടി ഇന്ന് ഫുള്ള് എൻ്റെ കയ്യിൽ കാണും കേട്ടോ. അപ്പോൾ നാളെ ഈ വണ്ടിയുടെ വർക്കും കൂടെ ചെയ്യാനായിട്ട് നമ്മുടെ നെസ്കിയുടെ ഷോപ്പിലോട്ട് പോകും. പറ്റുമെങ്കിൽ അതൊരു വേറൊരു വീഡിയോ ആക്കാം കേട്ടോ, നമ്മളെ വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വീഡിയോ. അപ്പം ഈ രണ്ട് വണ്ടിയുടെയും CC ഇപ്പോഴും അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് CC അല്ല, ഇത് പണയമാണ്. പക്ഷേ ഇത് CC ആണ്. മാസം 5000 രൂപ CC ഉണ്ട് കേട്ടോ. മാസം 5000 രൂപയാണ് നമ്മുടെ എക്സ്പ്രസിൻ്റെ CC. ഫസ്റ്റിലെ 35 രൂപ കൊടുത്ത് മാസം 5000 രൂപയാണ് വണ്ടി CCക്ക് എടുത്തത്. അല്ലാതെ വണ്ടി കൊളാബ് കിട്ടിയൊന്നും അല്ല കാശ് CCക്ക് വണ്ടി എടുത്താൽ. പക്ഷേ ഡ്യൂക്കിൻ്റെ പണയം ഏകദേശമൊക്കെ അടച്ച് തീരാറായപ്പോഴാണ് പണയം മിണിച്ച് മിണിച്ച് അടയ്ക്കല്ല, ഞാൻ കുറച്ച് പൈസ സ്വരുക്കൂട്ടി വെച്ചിട്ട് ഒരുമിച്ച് കൊണ്ട് അടയ്ക്കാനായിട്ട് ചെയ്യുന്നത്. ഏകദേശം ബാലൻസ് 1.40 ആയപ്പോഴാണ് വീണ്ടും കുറച്ച് കടം വന്നത്. അങ്ങനെ മാറ്റി വെച്ച പൈസ വീണ്ടും എടുത്ത് ചിലവാക്കി. ഇനി ഡ്യൂക്കിന് ഇനി വെറും 2 ലക്ഷം രൂപ കടം ഇപ്പോഴും കടപ്പുണ്ട് കേട്ടോ. ഓ, എത്ര സിമ്പിളല്ലേ, 2 ലക്ഷം 1.80. പിന്നെ ഇതിൻ്റെയൊക്കെ ഇടയിലാണ് ഞാൻ ഒരു ഐഫോൺ എടുത്തത്, അതും ഒരു 1.50 ആയി കേട്ടോ. ആ പൈസ അങ്ങനെ കുറച്ച് പൈസ ഇങ്ങോട്ട് മാറി കിടക്കുകയാണ് ഗായ്സ്. അപ്പം എന്താണ്, ഞാൻ എൻ്റെ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ അല്ല, നിങ്ങൾ ജസ്റ്റ് ഒന്നൊക്കെ അറിയാൻ വേണ്ടി പറഞ്ഞ വീഡിയോ ആണ് കേട്ടോ. ലക്ഷറി ലൈഫ് എന്നൊക്കെ പറഞ്ഞ് പുതിയ വണ്ടികൾ കിട്ടിയപ്പോൾ പഴയ സാധനം മറക്കരുത്, പുതിയ വണ്ടികളും സാധനങ്ങളെ കിട്ടിയപ്പോൾ പഴയത് മറന്ന് പഴയ സാധനങ്ങളല്ല അങ്ങനെയൊക്കെ പറഞ്ഞ് കമൻറ്റൊക്കെ വരുന്നതുകൊണ്ട് ഇതൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രം ഗായ്സ്. അപ്പം ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. നമ്മൾ 220 പറ്റിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പം എന്താണ് പറയാനുള്ള, നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് ഓപ്പണാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിളിക്കാം. ഞാൻ എൻ്റെ ചാനലിൻ്റെ സബ്സ്ക്രൈബർ കൗണ്ട് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കാം, എത്ര എണ്ണം കുറയുന്നു അഥവാ ഇനി എത്ര എണ്ണം കൂടി എന്നൊക്കെ നോട്ട് ചെയ്ത് വയ്ക്കാം ഗൈസ്. അപ്പം ഇന്നും നാളെയൊക്കെ ആയിട്ട് നമ്മളെ 220 എൻ്റെ കയ്യിൽ തന്നെ കാണും കേട്ടോ. ഓക്കെ, അപ്പം 3 വണ്ടി എടുത്തുകൊണ്ട് വന്ന് ഒരു അടിപൊളി സ്ഥലത്ത് ഇരിക്കുകയാണ് ഗൈസ്. ഒരു ഫോട്ടോയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കുറച്ച് എടുക്കട്ടെ വണ്ടികളാ, ഇന്നും കൂടെ കിട്ടുള്ളൂ ഈ വണ്ടി. ഇനി നമ്മളെ വണ്ടി കൊടുത്ത പയ്യൻ്റെലായിരിക്കും കേട്ടോ. പിന്നെ വണ്ടി എപ്പോഴും കാണാൻ പറ്റും, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവത്തില്ല. അപ്പോൾ എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരയ്ക്കും ഗുഡ് ബൈ.